സന്തോഷം. എപ്പോഴും നൈസർഗികമായ സന്തോഷത്തോടുകൂടി ഇരിക്കുക. അത് ശരീരത്തിനും മനസ്സിനും ഒരു ഔഷധമാണ്. ദുർമുഖം കാണിക്കാനും ഗൗരവം നടിക്കാനും എല്ലാവർക്കും എളുപ്പമാണ്. അതിൻ്റെ പ്രതികരണം അരോചകമായിരിക്കും. സന്തോഷഭാവനയുടെയും മന്ദഹാസത്തിൻ്റെയും വശീകരണ ശക്തി അത്ഭുതാവഹമാണ്. പല ദുർഘടസന്ധികളും തരണം ചെയ്യാൻ അതു നമ്മെ സഹായിച്ചെന്നിരിക്കും. കൊടുക്കും തോറും വർദ്ധിച്ച തോതിൽ തിരിച്ചു കിട്ടുന്നതാണ് സന്തോഷവും പ്രസന്നതയും. തപസ്. സാംസ്കാരിക ജീവിതത്തിൽ നാം ചെയ്യേണ്ടതായ പല കാര്യങ്ങളും കർമ്മങ്ങളുമുണ്ട്. അതെല്ലാം നിശ്ചയദാർഢ്യത്തോടും കൃത്യനിഷ്ഠയോടും കൂടി നിർവഹിക്കുക എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം തപസ്സിൻ്റെ ഇവിടത്തെ നിർവചനം. എല്ലാ കാര്യങ്ങൾക്കും ഒരു കണിശവും ചിട്ടയുമൊക്കെ ഉണ്ടായിരിക്കുക എന്നർത്ഥം. മാനസികം, വാചികം, ശാരീരികം ഇങ്ങനെ മൂന്ന് വിധത്തിലുള്ള തപസ്സിനെപ്പറ്റി വേദാന്ത ഗ്രന്ഥങ്ങൾ വിസ്തരിക്കുന്നുണ്ട്. സ്വാധ്യായം. അജ്ഞാനമാണ് സകലവിധ ക്ലേശങ്ങൾക്കും കാരണം. അജ്ഞാനം എന്നു പറഞ്ഞാൽ അറിവില്ലായ്മയല്ല, തെറ്റായ അറിവ് എന്നാണർത്ഥം. ശരിയല്ലാത്ത കാര്യങ്ങൾ ശരിയാണെന്ന് ധരിക്കുക, ഇത് അജ്ഞാനമാണ്. ഏതുപോലെയെന്നാൽ ഇരുട്ടിൽ കിടക്കുന്ന കയർ കണ്ടിട്ട് അത് പാമ്പാണെന്ന് ധരിക്കുകയും തുടർന്നുള്ള സംഭ്രമവും പരിഭ്രാന്തിയും പോലെ വെളിച്ചം കൊണ്ടുവന്ന് പരിശോധിക്കുമ്പോഴാണ് അത് പാമ്പല്ല, കയറിൻ്റെ കഷ്ണമാണെന്ന് ബോധ്യമാകുന്നത്. രൂഢമൂലമായ പല അജ്ഞതകളും മനുഷ്യൻ്റെ മനസ്സിൽ കുടികൊള്ളുന്നുണ്ട്. ഇപ്രകാരമുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടിലേക്ക് വെളിച്ചം വീശുന്ന വിശുദ്ധ ഗ്രന്ഥങ്ങൾ കുറച്ചെങ്കിലും ദിവസവും പഠിക്കുക, ഇതാണ് സ്വാധ്യായം. ഈശ്വര പ്രണിധാനം. നമ്മുടെ സർവകർമ്മങ്ങളും അർപ്പണ മനോഭാവത്തോടുകൂടി മനസ്സിരുത്തി പരമാവധി കഴിവുകൾ ഉപയോഗിച്ച് ശ്രദ്ധാസമന്വിതം അനുഷ്ഠിക്കുകയാണ് ഈശ്വര പ്രണിധാനം. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ആരോഗ്യത്തിനാവശ്യമായ ഈ ശീലം കൃത്യമായി പാലിച്ചു കൊണ്ടിരുന്നാൽ പല അങ്കലാപ്പുകളും ധൃതികൂട്ടലുകളും ഒഴിവാക്കുന്നതാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.